എന്റെ ഈശ്വര, ഇത്രയും വിവരമുള്ള ഒരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അല്ല, എല്ലാ വിഭാഗങ്ങളും ഇന്ത്യയിലെ ഒരു ഭരണമാറ്റം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനെ ഏറ്റവും ഡയറക്റ്റായിട്ട് ഹെൽപ്പ് ചെയ്യേണ്ടത് UDFിനെയാണെന്നൊരു ചിന്ത കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു എന്താ പറയേണ്ടത്, ഒരു 20-20 എന്ന് ഞങ്ങൾ പറയാൻ കാരണം.
ഒട്ടും പേടിക്കണ്ട, നിങ്ങൾ കറക്റ്റ് സ്ഥലത്താണ് വന്നേക്കുന്നത്.
കാരണം ഇന്ന് കാലത്ത് വന്ന ന്യൂസുകൾ പോലും ഞാൻ പറഞ്ഞ അന്തർധാരയുടെ ഭാഗങ്ങളായിട്ടാണ്. EP ജയരാജനും ജാവേദ്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച, അതിൽ ജയരാജൻ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യവും പാർട്ടീനെ അറിയിക്കണം എന്നില്ല.
ഇതുപോലെ ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാർ ഇന്ത്യയിലുണ്ടോ? ആരും എഡ്യൂക്കേറ്റഡ്? നാണപ്പൻ പഞ്ചായത്ത് മെമ്പർ.
അപ്പോൾ Denmarkൽ എന്തോ ചീഞ്ഞു നാറി, അക്കാര്യം ഉറപ്പാണ്. ഏതായാലും ഈ ഡീലിപ്പോൾ ജനത്തിന് കാലത്ത് തന്നെ ബോധ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റും EP ജയരാജൻ്റെ സ്റ്റേറ്റ്മെൻറ്റോടും കൂടെ അന്തർധാര വ്യക്തമായി ജനങ്ങൾക്ക് ബോധ്യമായി.
അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ.
അതും ചിലപ്പോൾ നടത്തി കാണും. അപ്പോൾ കൂട്ടുപ്രതിനെയാണ് പിടിച്ചിട്ടുള്ളത്, മെയിൻ പ്രതി ബിഹൈൻഡ് the കർട്ടനാണ്. എന്താണെങ്കിലും ജയരാജൻ എന്ത് ചെയ്താലും അത് മുഖ്യമന്ത്രി അറിയാതെ ഈച്ച പോലും അനങ്ങില്ല CPM-ൽ. അതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ട് തന്നെയാണ്.
ക്ഷമ പരീക്ഷിക്കരുത്, ഇതുകൊണ്ട് ഞാൻ ഒറ്റ വീക്ക് ചെന്നുണ്ടല്ലോ.
ഇതിനെ സംബന്ധിച്ചാണെങ്കിൽ അവരനുഭവിക്കുന്ന പ്രയാസം ചില്ലറയല്ല. വിലക്കയറ്റം രൂക്ഷമായി. സർക്കാർ എന്താ പറയേണ്ടത്, മാവേലി സ്റ്റോറിൽ ചെന്നാൽ സാധനം കിട്ടില്ല. അതിലേറെ കഷ്ടമാണ് മറ്റ് അനുബന്ധ സപ്ലൈകോൻ്റെ ഒക്കെ അവസ്ഥ. അതുകൊണ്ട് സ്ത്രീകൾ നന്നായിട്ട് വോട്ട് ചെയ്താൽ അതിൻ്റെ അർത്ഥം രണ്ടു പേർക്കും ഓരോ തട്ട് കിട്ടുന്നതാണ്. BJPക്കും കിട്ടും, CPM-നും കിട്ടും.
മോനെ, നീ ഇവിടെ ഒന്നും ജനിക്കേണ്ടവനല്ല.
അത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടെ. ശരി, ദൈവത്തിനറിയാം കള്ളനാണയങ്ങളെ അതാണ് ശരിയാണ്. ദൈവത്തിനല്ലേ, ദൈവത്തിനെ പറ്റിക്കാൻ ആർക്കും നടക്കില്ല എന്നാണ് ദൈവവിശ്വാസിയായിട്ടുള്ള എൻ്റെ വിശ്വാസം.
എന്റെ ഡാഡി എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
അപ്പൊ ഞാൻ പോട്ടെ സാറേ, ഞാനിവിടെയൊക്കെ തന്നെ കാണും. നമുക്ക് കാണാം, കാണണം.